നമസ്കാരം. കോതമംഗലം താലൂക്കിലെ മുഴുവൻ ലൈബ്രറികളിലെയും ലൈബ്രറിയന്മാർക്ക് ലൈബ്രറി സോഫ്റ്റ്വെയർ പരിശീലനം നൽകി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ വികസിപ്പിച്ച പബ്ലിക് എന്ന സോഫ്റ്റ്വെയർ സംബന്ധിച്ചാണ് പരിശീലനം നൽകിയത്. സംസ്ഥാനത്തെ മുഴുവൻ ലൈബ്രറികളെയും കമ്പ്യൂട്ടറൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിശീലനം. ജില്ലാ library council secretary M R Surendran ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് library council president K O Kuriakose അധ്യക്ഷത വഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സി അംഗം വി വി കുഞ്ഞപ്പൻ സംസാരിച്ചു. ടി വി ഷൈവിൻ, വിനീത ബോസ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മനോജ് നാരായണൻ ആമുഖ പ്രഭാഷണം നടത്തി. നേര്യമംഗലം കൈരളി വായനശാലയെ പ്രതിനിധീകരിച്ച് സെക്രട്ടറി വി ശിവകുമാറും ലൈബ്രറിയൻ എൻ ടി ജമിനയും ഈ പരിപാടിയിൽ പങ്കെടുത്തു.